ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി അധ്യായ സംഗ്രഹം ഭാഗം പതിനാറ്, അധ്യായം പതിനാറ്. അയോധ്യയിൽ മ്ലാനത. വനത്തിൽ കുറേ ദൂരം രാമനെ അനുഗമിച്ച ഗുഹൻ മടങ്ങി വന്നപ്പോൾ ദുഃഖിതരായ സുമന്ത്രരെ കാണുന്നു. വിധി വൈപരീത്യം ഉണ്ടാകുമ്പോൾ അത് സഹിക്കാൻ പഠിക്കേണ്ടതാണ് എന്ന് ഗുഹൻ സുമന്ത്രരെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അയോധ്യയിലേക്ക് മടങ്ങിപ്പോയി രാജാവിനോടും കൗസല്യോടും മറ്റും ശ്രീരാമന്റെ വിവരങ്ങൾ അറിയിക്കുക എന്ന കർത്തവ്യം ചെയ്യുവാനായി അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നു. എല്ലാവരെയും ഒരുപോലെ ബാധിച്ച ദുർവിധിയെ പഴിച്ചുകൊണ്ട് സുമന്ത്രർ മടങ്ങുന്നു. തമസാനദിയുടെ തീരത്ത് കാത്തിരുന്ന ശേഷമാണ് സുമന്ത്രർ അയോധ്യയിൽ പ്രവേശിക്കുന്നത്. ആളൊഴിഞ്ഞ നഗരവീഥിയിൽ രാത്രി സമയത്ത് പ്രവേശിക്കുന്ന സുമന്ത്രർ മനുഷ്യർക്കെന്ന പോലെ അയോധ്യയിലെ മൃഗങ്ങൾക്കും രാമന്റെ വേർപാട് ദുസ്സഹമായിരുന്നുവെന്ന് കുതിരകളുടെ ഹേഹാരവത്തിൽ നിന്നും മനസ്സിലാക്കുന്നു. അത് കേട്ട് ഉണർന്ന അയോധ്യാവാസികൾ കൂട്ടത്തോടെ രഥത്തെ സമീപിക്കുന്നു. സുമന്ത്രരുടെ കുനിഞ്ഞ ശിരസ്സും ദയനീയ ഭാവവും കണ്ടപ്പോൾ തന്നെ ശ്രീരാമൻ മടങ്ങി വന്നിട്ടില്ല എന്ന് അവർക്ക് മനസ്സിലായി. ആ ഹൃദയഭേദകമായ സത്യം അവർ മനസ്സിലാക്കി വല്ലാതെ ദുഃഖിക്കുന്നു. രാജ്ഞിയുടെ കൊട്ടാരത്തിലെ ഒരു പരിചാരിക അവിടെ വന്ന് കൗസല്യയുടെ കൊട്ടാരത്തിലേക്ക് ചെല്ലണമെന്ന് സുമന്ത്രരോട് പറയുന്നു. രാജ്ഞിയുടെ കൽപ്പന കേട്ട സുമന്ത്രർ കൗസല്യാദേവിയുടെ കൊട്ടാരത്തിലേക്ക് പോകുന്നു. ചക്രവർത്തിയുടെ സന്നിധിയിൽ ഉച്ചരിക്കേണ്ട ജയ ജയ ശബ്ദം സുമന്ത്രർ ഉച്ചരിക്കുന്നു. ഭക്ഷണവും ഉറക്കവുമില്ലാതെ മലിനവസ്ത്രത്തോടെ നിലത്ത് കിടക്കുന്ന ദശരഥൻ ദുഃഖം ഉടലെടുത്ത മൂർത്തിയെപ്പോലെ കാണപ്പെട്ടു. ദശരഥന്റെയും സുമന്ത്രരുടെയും ദുഃഖം കണ്ട കൗസല്യയും പരിചാരികമാരും വാവിട്ട് വിലപിക്കുന്നു. ദുഃഖം കൊണ്ട് മോഹിതനും ഉന്മത്തനുമായ ഒരാളെപ്പോലെ ദശരഥ രാജാവ് പെരുമാറുന്നു. ഈ സ്ഥിതി കണ്ട സുമന്ത്രർ തന്റെ ദുഃഖം നിയന്ത്രിച്ചുകൊണ്ട് രാജാവിനെ അദ്ദേഹത്തിനെ സുബോധത്തിലേക്ക് കൊണ്ടുവരുവാനായി ശ്രമിക്കുന്നു. ഉത്തമനായ ഒരു മന്ത്രിയുടെ കർത്തവ്യമാണത്.
ദശരഥന്റെ കുലമഹിമയും ജ്ഞാനവും വീര്യവും സുമന്ത്രർ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നു. രാവും പകലും സുഖവും ദുഃഖവും കൂടിച്ചേരലും വേർപിരിയലും എല്ലാം ജീവിതത്തിലെ അനിവാര്യ സംഭവങ്ങളാണ്. ഈ ദ്വൈതങ്ങളെ ഒഴിവാക്കുവാൻ ആർക്കും സാധിക്കുകയില്ലെന്ന ലോകതത്വം നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ് ഇവിടെ ഈ സംഭവങ്ങൾ ചെയ്യുന്നത്. അവരുടെ യാത്രയുടെ വിശദമായ വർണ്ണന സുമന്ത്രർ കേൾപ്പിക്കുന്നു. നിഷാദ രാജാവായ ഗുഹൻ അവരെ തോണിയിൽ ഗംഗയുടെ മറുകരയിൽ എത്തിച്ചതും തോണിയിൽ കയറുന്നതിനു മുൻപ് രാമനും ലക്ഷ്മണനും സീതയും മാതാപിതാക്കളോടും പിതാവിനോടും പ്രത്യേകിച്ചും നമസ്കാരവും അൻവരുടെ അനുഗ്രഹത്തിനായുള്ള പ്രാർത്ഥനയും പറഞ്ഞുവെന്ന് രാജാവിനെ അറിയിക്കുന്നു. രാമന്റെ പ്രത്യേക സന്ദേശം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത് എന്താണ്? അനിവാര്യമായ വിധിയെ സമചിത്തതയോടെ സ്വീകരിക്കണം. യാതൊരു പകയോ വിദ്വേഷമോ കൂടാതെ എല്ലാവർക്കും നല്ലത് വരുവാൻ നാം കാംക്ഷിക്കണം, പ്രാർത്ഥിക്കണം എന്നും ശ്രീരാമൻ നമ്മെ പഠിപ്പിക്കുന്നു. കുലഗുരുവിനെ തന്റെ ഭക്തിയും അച്ഛനെ തന്റെ സ്നേഹവും അറിയിക്കുക. കഴിഞ്ഞുപോയ സംഭവങ്ങളിൽ ആരും ദുഃഖിക്കരുത്. മന്ത്രിമാരോടും അയോധ്യയിലെ പ്രജകളോടും ഭരതനെ ഭരണത്തിൽ സഹായിക്കുവാൻ പറയണം. ഭരതനോട് ചിന്ത, വാക്ക്, പ്രവൃത്തി എന്നിവയിൽ പരിശുദ്ധിയും നീതിയും പാലിച്ച് സാമ്രാജ്യം നന്നായി ഭരിക്കുവാൻ പറയണം. രാമന്റെ ഉദാത്തമായ സ്വഭാവ മഹിമ, കരുതൽ, സ്നേഹം, ആദരവ് തുടങ്ങിയ ഗുണങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. ജീവിതത്തിൽ ഇതുപോലെ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ എല്ലാവർക്കും നേരിടേണ്ടി വരും. അറിഞ്ഞോ അറിയാതെയോ നാം ചെയ്യുന്ന വാക്കുകൾ, ചിന്തകൾ, പ്രവൃത്തികൾ എന്നിവയുടെ എല്ലാം ഫലം നമുക്ക് അനുഭവിക്കേണ്ടിയും വരും എന്നൊരു സന്ദേശവും കൂടി ദശരഥന്റെ അനുഭവം നമ്മെ പഠിപ്പിക്കുന്നു. ശബ്ദഭേദി എന്ന അമ്പയച്ച് അറിയാതെയാണെങ്കിലും ശ്രവണകുമാരനെ വധിച്ചപ്പോൾ ആ കുമാരന്റെ പിതാവിന്റെ ശാപം ദശരഥന് ലഭിക്കുന്നു. തങ്ങളെപ്പോലെ തന്നെ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന പുത്രശോകത്താൽ ദശരഥൻ മരിക്കാനിടവരും എന്നാണ് അദ്ദേഹം ശപിച്ചത്. ആ കാലത്ത് ഒരു പുത്രനില്ലായിരുന്ന ദശരഥൻ ഈ ശാപത്താൽ ഒരു പുത്രനെ തനിക്ക് ലഭിക്കുമല്ലോ എന്നാണ് വിചാരിച്ചത്. കാരണം ബ്രാഹ്മണന്റെ ശാപം എപ്പോഴും ഫലവത്തായി തീരും, അത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ശാപം സത്യമായപ്പോൾ രാമരാമ എന്ന് വിലപിച്ചുകൊണ്ട് ദശരഥ മഹാരാജാവ് തന്റെ പ്രാണൻ വെടിഞ്ഞു. മടങ്ങിയെത്തിയ ഭരതൻ അയോധ്യയുടെ പരിതാപകരമായ അവസ്ഥ കണ്ട് അമ്പരന്നു പോകുന്നു. അച്ഛന്റെ മരണത്തിൽ തീവ്രമായി ദുഃഖിക്കുന്നു. തന്റെ അമ്മയുടെ ക്രൂരമായ പെരുമാറ്റത്തിൽ നിരാശനാകുന്നു. തന്നെ കാരണം ഈ ദുസ്ഥിതി ഉണ്ടായല്ലോ എന്ന് വിലപിക്കുന്നു. ഭരതനും ശത്രുഘ്നനും രാമന്റെ വനവാസ വൃത്താന്തം കേട്ട് ചുട്ടു നീറുന്നു. എത്ര നിസ്വാർത്ഥമായ സഹോദര സ്നേഹമാണ് നാം ഇവിടെ കാണുന്നത്. കൗസല്യാദേവിയോട് ഭരതൻ മാപ്പപേക്ഷിക്കുന്നു. വസിഷ്ഠന്റെ ഉപദേശം മാനിച്ച് അച്ഛന്റെ ശേഷക്രിയകൾ ഭക്തിയോടെ ചെയ്യുന്നു. രാമൻ തന്റെ തീരുമാനത്തിൽ നിന്നും അണുവിട പോലും മാറുകയില്ല എന്നറിഞ്ഞിട്ടും ഭരതൻ സപരിവാരം വനത്തിലേക്ക് യാത്ര തിരിക്കുന്നു. കൈകേയിയോട് അസാമാന്യമായ വെറുപ്പാണ് ഭരതൻ പ്രകടിപ്പിക്കുന്നത്. അമ്മയാണെങ്കിൽ പോലും നീതിരഹിതമായി പെരുമാറിയാൽ മക്കൾക്കും വെറുക്കും എന്ന സന്ദേശമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ദുഷ്ടന ദുഷ്ടമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയാൽ അത് താൽക്കാലികമായ സുഖം മാത്രമേ നൽകുകയുള്ളൂ. അവനവന്റെ അധപ്പതനത്തിനും മറ്റുള്ളവരുടെ തീരാ ദുഃഖത്തിനും അത് കാരണമാകും എന്ന സന്ദേശമാണ് ഇവിടെ കൈകേയിയുടെ സ്വഭാവമാറ്റത്തിലൂടെ നാം മനസ്സിലാക്കുന്നത്. ഈ അധ്യായം ഈ ഈ വിധത്തിലുള്ള ഗഹനമായ ആദർശങ്ങളും ഉപദേശങ്ങളുമാണ് നമുക്ക് നൽകുന്നത്. ജയ് സായിരാം.